അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കിടിലൻ സാധനമായിട്ട് ഞാൻ വന്നിട്ടുള്ളത് എയ്റ്റീൻ ക്യാരറ്റിന്റെ ഒരു ചെയിനും പിന്നെ ഒരു പുളിയിലത്താലിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഇരുപത്തി ഒമ്പത് തൊള്ളായിരം മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന രീതിയിലുള്ള ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണിത്. അപ്പോൾ നമ്മുടെ കടയിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ള എയ്റ്റീൻ ക്യാരറ്റിന്റെ കളക്ഷനിൽ നിന്ന് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഏകദേശം ഇന്നത്തെ റേറ്റ് ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചാണ് ഇന്നൊരു ഗ്രാമിന് വിലയുള്ളത്. എയ്റ്റീൻ ക്യാരറ്റിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ഗ്രാം എയ്റ്റീൻ ക്യാരറ്റിന് വില വരുന്നത്. ആ റേറ്റ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഏകദേശം ഇരുപത്തി ഒമ്പത് തൊള്ളായിരം വരുന്ന രീതിയിലുള്ള ഒരു താലിമാലയും അതുപോലെ തന്നെ ഒരു പുളിയിലത്താലിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഏർ, എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻ്റായിട്ട് അറിയിക്കാം. അതുപോലെ തന്നെ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ താലിമാല. ഏകദേശം നമുക്ക് ഇരുപത്തി ഒമ്പത് തൊള്ളായിരം മുതലാണ് അതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ള ചെയിൻ എന്ന് പറഞ്ഞാൽ ബോക്സ് ചെയിനാണ്. ഡെയിലി യൂസിനൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏകദേശം രണ്ടേകാൽ ഗ്രാം തൂക്കം വരുന്ന അത്യാവശ്യം നല്ല കട്ടി വരുന്ന രീതിയിലുള്ള ബോക്സ് ചെയിനാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ താഴേക്ക് വരുന്നത് ഒരു പുളിയിലത്താലിയാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. പുളിയിലത്താലി എന്ന് പറയുമ്പോൾ ഏകദേശം അര ഗ്രാം താഴെയാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഏകദേശം ഒരു രണ്ടര രണ്ടേ മുക്കാൽ ഗ്രാം ആ റേഞ്ചാണ് ഇതിന്റെ വെയിറ്റ് മൊത്തത്തിൽ വരുന്നത്. ഞാൻ ഇന്നത്തെ വില വെച്ചാണ് നിങ്ങളോട് ഈ പറഞ്ഞ ഇരുപത്തൊമ്പത് തൊള്ളായിരം പറഞ്ഞത്. അത് വിലയുടെ മാറ്റങ്ങളനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരാം കേട്ടോ. അതുപോലെ തന്നെ ഈ ബോക്സ് ചെയിൻ അല്ലാതെ നമുക്കിതിനകത്ത് ഒരു- ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകളുണ്ട് നമുക്ക് എയ്റ്റീൻ ക്യാരറ്റിന്റെ. ഞാൻ എല്ലാവർക്കും ഡെയിലി യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുന്ന ചെയിൻ ചോദിച്ചതുകൊണ്ട് നമ്മൾ ബോക്സ് ചെയിൻ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ തന്നെ നമുക്ക് വെയിറ്റ് എത്ര വേണമെങ്കിലും കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏഹ്, ഒരു മിനിമം വെയിറ്റും അത്യാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുമുള്ള ചെയിനും ലോക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ഇനിയും നമുക്ക് കുറയ്ക്കാൻ പറ്റും ചെയിന്റെ. ഇപ്പോൾ നമ്മൾ ഈ രണ്ടേകാൽ ഗ്രാം എന്നുള്ളത് നമുക്ക് ബോക്സ് ചെയിനൊക്കെ ഒന്നേകാൽ ഗ്രാമിലൊക്കെ ബോക്സ് ചെയിൻ അവൈലബിൾ ആണ്. പക്ഷേ ഈ താലി അര ഗ്രാം വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് എപ്പോഴും ബെറ്റർ ഈ ഇത്രയും കട്ടിയെങ്കിലും വേണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിതെടുത്തത്. നമ്മൾ വെറുതെ റേറ്റ് കുറച്ച് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏഹ്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇങ്ങനെ ചെയിൻ നമുക്ക് മാറ്റം വരുത്തിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഡെയിലി യൂസിനാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു കളക്ഷനാണ് ഈ സംഭവം. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആ, സംഭവം ഇതിന്റെ ബോക്സ് ചെയിൻ മാത്രമല്ല, അല്ലാത്ത ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡെയിലി യൂസിന് എപ്പോഴും നമ്മൾ പറയുന്നത് ബോക്സ് ചെയിൻ ആണ്. അപ്പോൾ അത് കംപ്ലൈൻറ്റുകളൊക്കെ വളരെ കുറവുള്ള ചെയിൻ ആയതുകൊണ്ടാണ് നമ്മൾ ബോക്സ് ചെയിൻ കാണിക്കുന്നത്. പിന്നെ താലി പിന്നെ അറിയാലോ, കോമൺ ആണ്. പുളിയിലെ താലി എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഡയമണ്ട് ഉണ്ട്. ഡയമണ്ട് താലി വരുമ്പോൾ ഏകദേശം വെയിറ്റ് ഒക്കെ ഇതേ വെയിറ്റ് തന്നെ വരുന്നത്. പക്ഷേ അതിന് ഈ പറഞ്ഞ റേറ്റിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. കാരണം ഡയമണ്ടിന്റെ ചാർജും സ്വല്പം മേക്കിംഗ് ചാർജും കൂടെ അധികം വരുന്നതുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞ ഈ മുപ്പത് എന്നുള്ളത് ഒരു മുപ്പത്തി മൂന്നൊക്കെ ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ഡയമണ്ട് താലിയും വരും. സൈസൊക്കെ ഇതേ സെയിം സൈസ് തന്നെയാണ് ഡയമണ്ട് താലിയും വരുള്ളൂ. അപ്പോൾ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും വലിയ താലിമാലയൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. എല്ലാവരും ചെറിയ മാലകളാണ് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പുകളുള്ളത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണ് ഷോപ്പ് വരുന്നത്. ഞാനിപ്പോൾ കരുനാഗപ്പള്ളി ഷോപ്പിലാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ലേറ്റ് ആക്കാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സ്വർണ്ണവില കൂടുകയാണ്. നമുക്ക് അഡ്വാൻസ് സ്കീമുണ്ട്. അഡ്വാൻസ് ബുക്ക് ചെയ്ത് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകൾക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും.